രാവിലെ കുറച്ച് ഇലയട ചുട്ടെടുക്കാനായിട്ട് പോവുകയാണേ. അതിന് വാഴയില എടുക്കാനായിട്ട് വന്നു. നല്ല വീതിയുള്ള വാഴയില കേട്ടോ എടുക്കുന്നത്. നമ്മൾ മാവൊക്കെ കുഴച്ചിട്ട് തീരെ കനം കുറച്ചാണ് ഈ ഒരു അടയുണ്ടാക്കുക. പിന്നെ കുറച്ച് റവയും പിന്നെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. മധുരം ചേർക്കാൻ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ജീരകവും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ച് ചേർത്താൽ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും. തീരെ കട്ടി കുറച്ച് പരത്തിയിട്ട് ഒരു സൈഡ് മാത്രമേ പരത്തുന്നുള്ളൂ കേട്ടോ. പിന്നെ മധുരവും കൂടെ വെച്ചിട്ട് അടച്ചെടുക്കുന്നുണ്ട്. മധുരം ഇട്ടിട്ട് മധുരം ഇടാണ്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഈർക്കലി കുത്തിയിരിക്കുന്നത് ഒരു സൈഡിൽ മാവില്ലാത്തതുകൊണ്ട് അത് വേഗം തുറന്നു വരും. അങ്ങനെ തുറന്നു വരാതിരിക്കാനായിട്ടാണ് നന്നായിട്ട് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള നല്ല അടയാവും കേട്ടോ. കട്ടി കുറച്ച് കഴിഞ്ഞാൽ പ്രത്യേക ഒരു ടേസ്റ്റാണേ. പിന്നെ കുഞ്ഞുങ്ങളുടെ കൂടെയൊക്കെ കുറച്ച് നേരം ഇരുന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കറി വെക്കാനായിട്ട് മാങ്ങാപ്പഴം പെറുക്കാനായിട്ട് പോയ കേട്ടോ. മാങ്ങ പഴുത്ത് തുടങ്ങുന്ന സമയത്തായിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ ഒരുപാട് മാങ്ങയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല പഴുത്ത് വീണ മാങ്ങ കുറച്ച് എടുത്തിട്ട് വന്നു. വാഴച്ചുണ്ടും കൂടെ എടുത്തിട്ട് വന്നു തോരൻ വെക്കാനായിട്ട്. വാഴച്ചുണ്ട് അരിയുന്നതിന് മുന്നേ കത്തി നമ്മുടെ പാറപ്പൊടിയിൽ നന്നായിട്ട് തേച്ചെടുത്തു. മൂർച്ച തീരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കരിയാൻ ആ ഒരു ഇതരിയാൻ വേണ്ടിയിട്ട് ഒരുപാടങ്ങ് നന്നായിട്ട് തേച്ച് മൂർച്ചയൊന്നും കൂട്ടിയിട്ടില്ല. നമുക്ക് അപ്പം അരിയാനുള്ളൊരു പരുവത്തിനൊന്ന് തേച്ചെടുത്തു കേട്ടോ. എന്നിട്ട് വാഴച്ചുണ്ട് വെള്ളത്തിലോട്ട് അരിഞ്ഞെടുത്തു. അതിന് പുറമേയുള്ള 2-3 തോലൊക്കെ കളഞ്ഞിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. വാഴച്ചുണ്ട് മാത്രമായിട്ടാട്ടോ ഇട്ട് വെക്കുന്നത്. തേങ്ങ ഒന്ന് ചതച്ചുകൂടെ ചേർക്കുന്നുണ്ട്. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും അതൊക്കെ ഒന്ന് ചതച്ചുകൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ കൂട്ടി ചതച്ചെടുത്താൽ നല്ലതാണ്. മാങ്ങാപ്പഴം പൊളിച്ചുകൂടെ എടുത്തു. മാങ്ങാപ്പഴം കുറച്ച് ചെറിയുള്ളി ഇട്ടിട്ട് വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം സവാളയൊക്കെ ഒന്ന് വഴറ്റി അതിലോട്ട് ഈ ചുണ്ടുമിട്ട് അരയ്ക്കാനുള്ള അതൊക്കെ എടുത്ത് ഒന്ന് അരച്ച് ചതച്ചു കേട്ടോ. അരയ്ക്കുകയല്ല, ചതയ്ക്കുക ചെയ്യുക. ചതച്ച് തോരനിൽ ചേർത്തിട്ട് തോരൻ എന്താ ആയിട്ടുണ്ട്. മാങ്ങ നന്നായിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. വേവിച്ചാൽ മാത്രമേ മാങ്ങയുടെ ഉള്ളിലോട്ടൊക്കെ എരിവൊക്കെ കാന്താരിയൊക്കെ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അപ്പോഴേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മാങ്ങയ്ക്കും വെളുത്തുള്ളിയും ജീരകവും കാന്താരിയൊക്കെ നന്നായിട്ട് അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ലാസ്റ്റ് കടുക് കൂടെ വറുത്തു. മാങ്ങാക്കറി റെഡിയായി. പിന്നെ മീൻ കറിയുടെ കുറച്ച് ലാസ്റ്റ് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിച്ചു. ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ട് നമ്മുടെ താഴെ ഒരു ചേമ്പ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് എല്ലാവരും ഒന്ന് കിളച്ച് നോക്കുമായിരുന്നു, ഇത് മൂത്തോന്ന്. അങ്ങനെ മുറിഞ്ഞു പോയതാട്ടോ ഒരു കഷ്ണം. വലിയ ചേമ്പായിരുന്നു കേട്ടോ അതിൻ്റെ അടിയിലുണ്ടായിരുന്നത്. കുറേ ചേമ്പും കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാം പറിച്ചെടുത്തു. അവസാനം നമ്മൾ അതിൻ്റെ തട അവിടെ തന്നെ കുഴിച്ച് വെച്ചു കേട്ടോ. ചേമ്പ് പറിച്ചെടുക്കുന്ന സമയത്ത് നല്ല തടയാണെങ്കിൽ അവിടെ തന്നെ കുഴിച്ച് വെച്ചാൽ നമുക്ക് അടുത്ത വർഷം ഇതിൽ ചേമ്പുണ്ടാവും. ചേമ്പൊക്കെ തോട്ടി കൊണ്ടുപോയിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചേമ്പ് പുഴുങ്ങും.